വനിതാ ദിനത്തോടനുബന്ധിച്ച് മരട് വെസ്റ്റ് CDSന്റെ നേതൃത്വത്തിൽ കുടുംബശ്രീ മിഷന്റെ നിർദ്ദേശപ്രകാരം "ഉള്ളം" എന്ന പരിപാടി സംഘടിപ്പിച്ചു. കൂടാതെ വളന്തകാട് PHCയുടെ നേതൃത്വത്തിൽ ജീവിതശൈലി രോഗങ്ങളായ ഷുഗർ, പ്രഷർ എന്നിവ പരിശോധിക്കുന്ന ക്യാമ്പും സംഘടിപ്പിച്ചിരുന്നു. "ഉള്ളം" പ്രോഗ്രാം മരട് നഗരസഭയുടെ വൈസ് ചെയർപേഴ്സൺ അഡ്വക്കേറ്റ് രശ്മി സനൽ ഉദ്ഘാടനം ചെയ്തു. CDSന്റെ വെസ്റ്റ് ചെയർപേഴ്സൺ ടെൽമ അധ്യക്ഷത വഹിച്ച യോഗത്തിൽ ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ബേബി പോൾ, കൗൺസിലർമാരായ ടി എം അബ്ബാസ്, മിനി ഷാജി, അഫ്സൽ, മോളി ഡെന്നി, ജയ ജോസഫ്, CDSന്റെ വൈസ് ചെയർപേഴ്സൺ വിനിത, കുടുംബശ്രീ കമ്മ്യൂണിറ്റി കൗൺസിലർ മേരി എന്നിവരും സംസാരിച്ചു.
പലപ്പോഴും അവർക്ക് അവരുടെ സുരക്ഷിതത്വം ഉറപ്പല്ല എന്ന് വേണം പറയുവാനായിട്ട്. അപ്പൊ അങ്ങനെയുള്ള കാര്യങ്ങളിലേക്ക് പ്രതികരിക്കേണ്ടത് നമ്മൾ സ്ത്രീകൾ തന്നെയാണ്. കാരണം സ്ത്രീകൾക്ക് വേണ്ടി പോരാടാൻ എപ്പോഴും സ്ത്രീകളെ ഉള്ളൂ. അതുകൊണ്ട് തന്നെ നമ്മൾ സ്ത്രീകൾക്ക് വേണ്ടി ശബ്ദമുയർത്തുവാനായിട്ട് നമ്മൾ ഓരോരുത്തരും തയ്യാറാകണം. നിങ്ങളിപ്പോൾ കുടുംബശ്രീയൊക്കെ പോലുള്ള കുടുംബശ്രീ മീറ്റിങ്ങുകളൊക്കെ കൂടുന്നു. നമുക്കറിയാം, നമ്മുടെ ജെൻഡർ റിസോഴ്സസുമായിട്ട് ബന്ധപ്പെട്ട് നമുക്ക് കമ്മ്യൂണിറ്റി കൗൺസിലറുണ്ട്. നമ്മുടെ വീടുകളിൽ നമ്മുടെ കുടുംബത്തിലുണ്ടാകുന്ന വിവിധങ്ങളായിട്ടുള്ള കുടുംബ പ്രശ്നങ്ങൾ വരെ പരിഹരിക്കാനായിട്ട് അല്ലെങ്കിൽ ഒരു കൗൺസിലിംഗ് ഒക്കെ നൽകുവാനായിട്ട് നമുക്ക് നമ്മുടെ നഗരസഭയിൽ തന്നെ അതിനുള്ള സൗകര്യങ്ങളുണ്ട്. അതൊക്കെ നിങ്ങൾ കൂടുതലും പ്രയോജനപ്പെടുത്തണം. കാരണം നമുക്കറിയാം, നമ്മൾ പലപ്പോഴും പുറത്ത് പറയുവാൻ പറ്റാത്ത അല്ലെങ്കിൽ പുറത്ത് തുറന്ന് പറയുവാനായിട്ട് മടിക്കുന്ന രീതിയിലുള്ള ഒരുപാട് പ്രശ്നങ്ങൾ നമ്മുടെ തൊഴിലിടങ്ങളിലും അതേപോലെ തന്നെ നമ്മുടെ കുടുംബങ്ങളിലൊക്കെ ഉണ്ടാകുന്നുണ്ട്. പക്ഷെ അത് മറ്റുള്ളവരോട് പറയുവാനോ അതിനുള്ളൊരു റെമഡി കണ്ടെത്താനായിട്ടോ നമുക്ക് എവിടെ ചെല്ലണം, എങ്ങനെയാണെന്നൊക്കെയുള്ള പല പല ചിന്തകളുമുണ്ട്. പക്ഷെ നമ്മൾ നമ്മുടെ കുടുംബശ്രീയിൽ തന്നെയുള്ള ജെൻഡർ റിസോഴ്സസ് സെന്റർ വഴി നമുക്ക് കിട്ടുന്ന സേവനങ്ങൾ അത് പരമാവധി പ്രയോജനപ്പെടുത്തുവാനായിട്ട് നിങ്ങൾ ഓരോരുത്തരും ശ്രമിക്കണം എന്നെനിക്ക് ഈ അവസരത്തിൽ പറയാനുണ്ട്. കാരണം ഇപ്പൊ ഞാനൊരു അഡ്വക്കേറ്റാണ്. ഇപ്പൊ നിങ്ങൾക്ക് ക്ലാസ് എടുക്കുവാനായിട്ട് അഡ്വക്കേറ്റ് ഇവിടെ എത്തിയിട്ടുണ്ട്. അദ്ദേഹത്തിന് എന്നെ അറിയാമോ എന്ന് വിചാരിക്കുന്നു. അപ്പം നമുക്ക് എന്തായാലും നിയമപരമായിട്ടാണെങ്കിൽ പോലും സ്ത്രീകൾ ഇന്ന് ഒരുപാട് ചൂഷണത്തിനിരയായിക്കൊണ്ടിരിക്കുന്നു. അപ്പോൾ അതിന് അവർക്ക് എന്തൊക്കെ നിയമപരമായിട്ട് എന്തൊക്കെ പിന്തുണകളാണ് ലഭിക്കുന്നത് അല്ലെങ്കിൽ എന്തൊക്കെ കിട്ടുവാൻ സാധ്യതയുണ്ടെന്നൊക്കെ പലപ്പോഴും പലർക്കും അറിയില്ല. അതിന് എവിടെ പോകണം, എങ്ങനെയാണ്, എന്തൊക്കെയാണെന്നുള്ള കാര്യങ്ങളൊന്നും അറിയില്ല. അപ്പൊ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് ഇതുപോലുള്ള നിയമബോധവൽക്കരണ ക്ലാസ്സുകൾ വഴി നമുക്ക് അതുപോലുള്ള സംശയങ്ങൾ നമുക്ക് മാറ്റുവാൻ സാധിക്കും. അതേപോലെ തന്നെ നമുക്കും നമ്മുടെ തലമുറ, നമ്മുടെ സമൂഹത്തിനും സ്ത്രീ സമൂഹത്തിന് അടക്കം ഒന്നടങ്കം ഇതുപോലുള്ള പരിപാടികൾ കൊണ്ട് ഒരുപാട് മാറ്റം ഉണ്ടാക്കാൻ സാധിക്കും. ഇന്നിപ്പോ നമുക്കറിയാം, ഏഷ്യയിൽ തന്നെ ഏറ്റവും വലിയൊരു സ്ത്രീ സംഘടനയാണ് നമ്മുടെ കുടുംബശ്രീ എന്ന് പറയുന്നത്. അപ്പൊ കുടുംബശ്രീ ഇപ്പം ഈ വനിതാ ദിനാഘോഷമായിട്ട് ബന്ധപ്പെട്ട് നടത്തുന്ന ഈ ഒരു പരിപാടി എന്ന് പറയുമ്പോൾ അത് വനിതകളെ മാത്രം കുടുംബശ്രീയിലുള്ള വനിതകളെ മാത്രം ഉൾപ്പെടുത്തിക്കൊണ്ടല്ല, അതിൽ കൂടുതലുള്ള ആളുകൾക്ക് പ്രയോജനകരമായ രീതിയിൽ ചെല്ലണം അല്ലെങ്കിൽ കിട്ടണമെന്ന് ഉദ്ദേശത്തോടു കൂടി ഇതുപോലുള്ള പരിപാടികൾ നടത്തുന്നത് സ്ത്രീകൾ ഒന്നടങ്കം എല്ലാ സ്ത്രീകളെയും ഒരുമിച്ച് ഒത്തൊരുമിച്ച് പിടിച്ച് അവരെ പിന്തുണക്കുക എന്നൊരു ലക്ഷ്യത്തോടു കൂടിയാണ്. അപ്പോൾ എന്തുകൊണ്ടും ഇതുപോലുള്ള പരിപാടികൾ നമുക്ക് മാത്രം പറഞ്ഞുകൊണ്ട് ഇന്ന് ഇവിടെ നടത്തുന്ന എല്ലാ ക്ലാസ്സുകളും അതേപോലെ തന്നെ ബോധവൽക്കരണ പരിപാടികളൊക്കെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. അതെല്ലാം നിങ്ങൾക്ക് എല്ലാവർക്കും സഹായകമാകുന്നതിൽ നമുക്ക് സംശയമില്ല. എന്തായാലും ഇന്നിവിടെ ഒരു പരിപാടിയിൽ പങ്കെടുക്കാൻ സാധിച്ചതിലേറെ സന്തോഷം. ഈ ചടങ്ങ് ഔപചാരികമായിട്ട് ഉദ്ഘാടനം ചെയ്തതായി പ്രഖ്യാപിക്കുന്നു. നന്ദി, നമസ്കാരം.
വരുമ്പോൾ നമുക്ക് എന്തെങ്കിലും ഒരു വ്യത്യസ്ത രീതിയിലുള്ള ഒരു ആഘോഷം നമ്മൾ CDSന്റെ നേതൃത്വത്തിൽ നടക്കാറുണ്ട്. ചില സമയങ്ങളിൽ അങ്ങനെ വേറെ നിർദ്ദേശങ്ങളൊന്നും വരാത്ത സാഹചര്യങ്ങളിൽ നമ്മളുടെ തനത് നമ്മൾ താല്പര്യപ്പെടുന്ന ഒരു രീതിയിൽ നമ്മളത് ചെയ്യും. ഇപ്പോൾ ചില സമയങ്ങളിൽ നമുക്ക് ജില്ലാ മിഷനിൽ നിന്നുള്ള നിർദ്ദേശങ്ങളുണ്ടാവും, ഓരോ ക്യാമ്പയിനായിട്ട് നമ്മളത് ചെയ്യണമെന്ന്. ഈ പ്രാവശ്യവും നമുക്കതുപോലെ തന്നെ ഉള്ളം എന്ന് പറയുന്ന ഒരു ക്യാമ്പയിനായിട്ട് നടത്താനാണ് വനിതാ ദിനം നമുക്ക് തന്നിരിക്കുന്നത്. അപ്പോൾ ഉള്ളം എന്ന് പറഞ്ഞ ക്യാമ്പയിൻ എന്ന് പറഞ്ഞാൽ ഉൾച്ചേർക്കുക എന്നാണ് അതിന്റെ അർത്ഥം. ഞാനിവിടെ അറിയിപ്പ് നൽകിയപ്പോഴും നിങ്ങൾ ശ്രദ്ധിച്ചു കാണും, അയൽക്കൂട്ട അംഗങ്ങളെ മാത്രമല്ല നമ്മൾ ഇന്ന് ഈ അവസരത്തിലേക്ക് ക്ഷണിച്ചിട്ടുള്ളത്. അയൽക്കൂട്ടത്തിൽ ഇല്ലാത്തവരെയും അതുപോലെ തന്നെ ഓക്സിലറി കുട്ടികൾ, ബാലസഭയിലുള്ള കുട്ടികൾ, അങ്ങനെയുള്ള ആർക്ക് വേണമെങ്കിലും ഈ ഒരു പരിപാടിയിൽ പങ്കെടുക്കാം. നമ്മൾ ഇന്ന് ഇവിടെ നമ്മുടെ ഡോക്യുമെന്ററി, അതായത് നമ്മളുടെ പ്രവർത്തനങ്ങളെയൊക്കെ വീഡിയോ ആക്കി ഒരു ഡോക്യുമെന്ററി തയ്യാറാക്കിയിട്ടുണ്ട്. നമുക്ക് മിഷനിൽ നിന്നിട്ടുള്ള ഡോക്യുമെന്ററിയൊക്കെ നിങ്ങൾക്ക് കാണിച്ചു തരുന്നതിന് വേണ്ടി നമ്മൾ അതും വേറെ റെഡിയാക്കിയിട്ടുണ്ട്. അപ്പൊ ഇതെല്ലാം അവരും കൂടി കാണുമ്പോൾ നമ്മുടെ പ്രവർത്തനങ്ങളിലേക്ക് നമ്മളുടെ കൂടെ ചേരാൻ അവരെന്തുകൊണ്ട് മാറി നിൽക്കുന്നോ അതൊക്കെ മാറ്റി അവരുടെ മനസ്സിലൊരു മാറ്റം ഉണ്ടാകുവാനും നമ്മുടെ കൂടെ ചേർന്ന് പ്രവർത്തിക്കാനും ഒക്കെ ഒരു ചിന്ത ഉണ്ടാവണം, അവരിലൊരു ചിന്ത ഉണർത്തണം എന്ന ഉദ്ദേശത്തിന്റെ പുറത്താണ് ഈ ഉള്ളം അല്ലെങ്കിൽ ഉൾച്ചേർക്കൽ എന്ന് പറയുന്ന ക്യാമ്പയിനായിട്ട് നമ്മളിത് ആഘോഷിക്കുന്നത്. അപ്പോൾ ഇന്നിപ്പോ നമുക്ക് ഇവിടെ നമ്മുടെ വളന്തകാട് PHCയിലുള്ള ആശാ വർക്കറും ഹെൽത്ത് ഇൻസ്പെക്ടറൊക്കെ നമുക്ക് ഇവിടെ എന്നെ ക്യാമ്പ് നടത്തുന്നുണ്ട്. അതായത് നമ്മുടെ ജീവിതശൈലി രോഗങ്ങൾ വരാൻ സാഹചര്യമുള്ള കാര്യങ്ങൾ ഇടയ്ക്കിടയ്ക്ക് നമ്മൾ ചെക്ക് ചെയ്തുകൊണ്ടിരിക്കണം. നമ്മുടെ ഹെൽത്ത് സെന്ററുകളിലൊക്കെ വരുന്ന ആ ഒരു സേവനം നമുക്ക് ഇന്ന് അവരിവിടെ സാധിച്ചു തന്നിട്ടുണ്ട്. അതുപോലെ തന്നെ സംരംഭകർ അവരുടെ കുറച്ച് പ്രൊഡക്റ്റുകളൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പൊ നിങ്ങൾ പോകുന്നതിന് മുമ്പ് ഒരു 50 രൂപയോ അല്ലെങ്കിൽ ചെറിയൊരു തുക മുടക്കി അവരുടെ കയ്യിൽ നിന്ന് അതൊന്ന് വാങ്ങാനുള്ളൊരു നിങ്ങൾക്ക് താല്പര്യമാണെങ്കിൽ നിങ്ങൾക്ക് അതുകൂടി ചെയ്യാം. അവരെ പ്രോത്സാഹിപ്പിക്കുക എന്നുള്ളതാണ് നമ്മളിങ്ങനെയുള്ള ക്യാമ്പയിനുകളോടൊക്കെ ഉദ്ദേശിക്കുന്നത്.
എല്ലാവർക്കും എൻ്റെ നമസ്കാരം. ഇന്ന് അന്താരാഷ്ട്ര വനിതാ ദിനമാണ് നമ്മൾ ആഘോഷിക്കുന്നത്. 1857 മാർച്ച് 8-ാം തീയതിയാണ് ഐക്യരാഷ്ട്രസഭ പ്രഖ്യാപിച്ചത്. വനിതാ ദിനം എന്ന് നമ്മൾ പറയുമ്പോൾ ഓരോ വർഷവും വനിതാ ദിനം വരുമ്പോൾ സ്ത്രീകളുടെ ഉന്നമനമാണ് നമ്മൾ ലക്ഷ്യമാക്കുന്നതെന്ന് ഒരു പോരാട്ടമായിട്ട് തന്നെ നമ്മൾ കരുതുന്നതെന്ന് നമുക്ക് ഓരോ വർഷവും മനസ്സിലാക്കാൻ കഴിയും. ഇന്ന് ഇവിടെ പറഞ്ഞു തന്നു ചെയർപേഴ്സൺ, നമുക്ക് ഓരോ തരത്തിലും സ്ത്രീകൾക്ക് പല വിധത്തിലായുള്ള സ്വാതന്ത്ര്യങ്ങൾ ലഭിച്ചിട്ടുണ്ടെന്ന്. നമ്മൾ നമുക്ക് പറയുമ്പോൾ പണ്ട് കാലങ്ങളിൽ നമ്മൾ അടുക്കളയിൽ നിന്നും അരങ്ങത്തേക്ക് വന്ന സ്ത്രീകളാണ് നമ്മളെല്ലാവരും. അടുക്കളയിൽ ഒതുങ്ങിക്കൂടി നിന്നവരാണ് നമ്മളെല്ലാവരും. പുറത്തുനിന്ന് ഒരാൾ വന്നാൽ തന്നെ വാതിലിന്റെ മറവിൽ നിന്നാണ് നമ്മൾ സ്ത്രീകൾ ഒളിഞ്ഞു നോക്കിയിരുന്ന ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു. പക്ഷെ ഇന്ന് നമുക്കതൊന്നും വേണ്ട. ഇന്ന് നമ്മൾ നമ്മുടെ ശക്തി ആർജിച്ചു കഴിഞ്ഞു എല്ലാവരും തന്നെ. ആ സർക്കാരിന്റെ ആ കുടുംബശ്രീ എന്ന പ്രസ്ഥാനത്തിലൂടെ എല്ലാ സ്ത്രീകളും തന്നെ പുറത്തിറങ്ങി നടക്കുവാനും സ്വാതന്ത്ര്യത്തോടെ ജോലിക്ക് പോകാനും സാമ്പത്തിക ശേഷിയുള്ള ഊർജം നമുക്കതിനുള്ള സാഹചര്യം ഒരുക്കുവാനും എല്ലാം ഈ സംരംഭത്തിലൂടെ നമുക്ക് ഓരോ സംരംഭങ്ങളും നമ്മുടെ മുന്നിലേക്ക് വന്നിട്ടുണ്ട്. അതെല്ലാം നമ്മൾ വളരെ ശക്തിയോട് തന്നെ നേരിട്ടുകൊണ്ട് നമ്മൾ എല്ലാവരും മുന്നോട്ട് ഇറങ്ങി വന്നിരിക്കുകയാണ്.